പേര് ബസ്റ്റാൻഡ് എന്നാണെങ്കിലും ബസ്സുകൾ കയറാത്ത ഒരു സ്റ്റാൻഡുണ്ട് ഹൈറേഞ്ചിൽ. നെടുങ്കണ്ടം ഗ്രാമപഞ്ചായത്തിന് കീഴിലെ തൂക്കുപാലം ബസ് സ്റ്റാൻഡാണിത്. കുണ്ടംകുഴിയുമായി തൂക്കുപാലം ബസ് സ്റ്റാൻഡ് തകർന്നു. സ്വകാര്യ വാഹനങ്ങളുടെ അനധികൃത പാർക്കിംഗ് മൂലം ബസ്സുകൾ കയറുന്നുമില്ല. നെടുങ്കണ്ടം പഞ്ചായത്തിന്റെ കീഴിലുള്ള ബസ് സ്റ്റാൻഡ് സംരക്ഷിക്കുവാൻ പഞ്ചായത്ത് ഭരണസമിതി നടപടികൾ സ്വീകരിക്കാതായതോടെയാണ് ദിനംപ്രതി ആയിരക്കണക്കിന് യാത്രക്കാർക്ക് പ്രയോജനമാക്കേണ്ട ബസ് സ്റ്റാൻഡ് പ്രയോജനമില്ലാതെ കിടക്കുന്നത്.
ഈ പാടിക്കലെത്തി കലമുടയ്ക്കുക എന്നൊക്കെ കേട്ടിട്ടില്ലേ? അതുപോലെ തന്നെയാണ് ഇവിടുത്തെ കാര്യങ്ങൾ. ബസ്സുകൾ പാടിക്കൽ വരെ എത്തും, പക്ഷെ അകത്ത് കയറില്ല. വഴിയിൽ ട്രാഫിക് ജാമൊക്കെ ഉണ്ടാക്കി നടു റോഡിൽ തന്നെ വാഹനം തിരിച്ച് അവരവരുടെ പാട്ടിന് പോകും. ബസ്സുകൾക്ക് കയറിയിറങ്ങുവാൻ സ്വകാര്യ വാഹനങ്ങളുടെ അനധികൃത പാർക്കിംഗ് കാരണം കഴിയുന്നില്ലെന്നതാണ് പ്രധാന കാരണം. ഇതിനാൽ നൂറുകണക്കിന് ബസ്സുകൾ തിരക്കേറിയ തൂക്കുപാലം രാമക്കൽമേട് റോഡിലിട്ട് തിരിക്കുന്നതിനാൽ വഴിയാത്രക്കാർക്കും മറ്റ് വ്യാപാര സ്ഥാപനങ്ങൾക്കും ബുദ്ധിമുട്ട് സൃഷ്ടിക്കുകയാണ്. സ്റ്റാൻഡിനുള്ളിലെ കുഴികളിൽ വാർക്കക്കമ്പികൾ തെളിഞ്ഞു നിൽക്കുകയാണ്. ഇതിൽ കയറി വാഹനങ്ങളുടെ ടയറുകൾ തകരാറിലാകുന്നതും പതിവാണ്. പഞ്ചായത്ത് അധികൃതരുടെ മുമ്പാകെ നിരവധി തവണ പരാതിപ്പെട്ടിട്ടും പരിഹരിക്കാൻ യാതൊരുവിധ നടപടിയും സ്വീകരിച്ചിട്ടില്ല.
ഇത് തൂക്കുപാലം ബസ് സ്റ്റാൻഡിൻ്റെ സ്ഥിതി എന്ന് പറയുന്നത് തൂക്കുപാലത്തിലെ ജനങ്ങൾ പൗരാവലി ഇറങ്ങി നാട്ടുകാരുടെ കയ്യിൽ നിന്ന് പിരിവെടുത്തുണ്ടാക്കിയ ഒരു ബസ് സ്റ്റാൻഡാണ് ഇത്. വർഷ എത്ര വർഷമായി എന്നറിയാമോ? ഇത് വാങ്ങിയിട്ട് ഇത് വാങ്ങിയിട്ട് ഏതാണ്ട് പത്ത് പന്ത്രണ്ട് വർഷമായി. ഇതിനകത്തൊരു വണ്ടി കയറി കിടക്കുന്ന സ്ഥിതി ഇതുവരെയും ഞാൻ കണ്ടിട്ടില്ല. ഈ നാട്ടുകാരും കണ്ടിട്ടില്ല. ഇപ്പം പിന്നെ പ്രൈവറ്റ് ബസ്സുകൾ, പ്രൈവറ്റ് വണ്ടികൾ, നാട്ടുകാരുടെ പ്രൈവറ്റ് വണ്ടികൾ കൊണ്ടിടുന്ന ഒരു താവളമാക്കി മാറ്റിയിരിക്കുക ഇത്. ഒരു ഈ നാട്ടുകാർക്ക് യാതൊരു പ്രയോജനവും ഇല്ലാത്ത രീതിയിൽ ഒന്ന് മൂത്രം ഒഴിക്കുന്നതിന് വേണ്ടി പ്രാഥമികമായിട്ട് യാത്ര ചെയ്ത് വളരെ ദൂരെ നിന്ന് വരുന്ന ആൾക്കാർ യാത്ര ചെയ്ത് ഇവിടെ വന്നു കഴിഞ്ഞാൽ ഒന്ന് മൂത്രം ഒഴിക്കുന്നതിന് പോലും ഉള്ള സൗകര്യം ഇവിടെ ഇല്ല. അപ്പം ഇവിടുത്തെ ഈ ശോച്യാവസ്ഥ എത്രയും പെട്ടെന്ന് പരിഹരിക്കണം.
ബസ് സ്റ്റാൻഡിലെ അനധികൃത പാർക്കിംഗ് നിരോധിച്ച് ബസ്സുകൾക്ക് സ്റ്റാൻഡിൽ പ്രവേശിക്കാൻ കഴിയും വിധം സൗകര്യം ഉറപ്പാക്കണമെന്നും യാത്രക്കാർക്കാവശ്യമായ കാത്തിരിപ്പ് സൗകര്യം ഉൾപ്പെടെയുള്ള സൗകര്യങ്ങൾ ഏർപ്പെടുത്തണമെന്നുമൊക്കെയാണ് ആവശ്യം. പതിറ്റാണ്ടുകളുടെ കാത്തിരിപ്പിനൊടുവിലാണ് തൂക്കുപാലത്തെ ഈ ഒരു ബസ് സ്റ്റാൻഡ് യാഥാർത്ഥ്യമായത്. എന്നാൽ ഇപ്പോൾ പതിറ്റാണ്ടുകൾക്ക് ശേഷം ഈ ബസ് സ്റ്റാൻഡ് കൊണ്ട് നാട്ടുകാർക്ക് യാതൊരുവിധ പ്രയോജനവുമില്ലാത്ത അവസ്ഥയാണ്. അധികൃതർ അടിയന്തര നടപടി സ്വീകരിക്കണമെന്നാണ് നാട്ടുകാർ ഒന്നടങ്കം ആവശ്യപ്പെടുന്നത്. തൂക്കുപാലത്ത് നിന്നും Aneesh P A, Idukki vision news.